നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന പ്രഥമ മുതൽ സാഹിത്യാചാര്യ വരെയുള്ള പരീക്ഷകളുടെ എക്സാമിനേഷൻ സെൻറ്ററിൻ്റെ ലിസ്റ്റാണിത്. അപ്പോൾ അടുത്ത മാസം എട്ടാം തീയതിയാണ് എക്സാം വരുന്നത്. അപ്പോൾ എല്ലാ ജില്ലയിലും സെൻറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സെൻറ്റർ നിങ്ങളുടെ ജില്ലയിൽ നോക്കി ഏത് സെൻറ്ററാണെന്ന് നിങ്ങൾ വിലയിരുത്തുക. അപ്പോൾ നിങ്ങളുടെ സെൻറ്റർ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. കാസർഗോഡാണെങ്കിൽ അവിടുത്തെ സ്കൂൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓരോ സ്കൂളിൻ്റെ ലിസ്റ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ സൂം ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത മാസം എട്ടാം തീയതിയാണ് എക്സാം വരുന്നത്. അപ്പോൾ ഹോൾ ടിക്കറ്റൊക്കെ നിങ്ങൾക്ക് ബുധനാഴ്ച, വ്യാഴാഴ്ച ദിവസങ്ങളിൽ നിങ്ങളുടെ സ്കൂളിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന സെൻറ്ററിലായിരിക്കും നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് വരുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ പ്രചാരകരും എല്ലാ രക്ഷിതാക്കളും ഈ ഒരു സെൻറ്റർ നോക്കിയിട്ട് വേണം പോവേണ്ടത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് സെൻറ്ററിൻ്റെ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നെടുമങ്ങാട് ഉള്ള കുട്ടികൾക്കാണെങ്കിൽ നെടുമങ്ങാട് ഇവിടെ നോക്കിയാൽ മതി. നെടുമങ്ങാടെന്ന് എഴുതിയിരിക്കുന്നത് Nedumangad town U P S ആണ് വരുന്നത്. അതുപോലെ ട്രിവാൻഡ്രത്താണെങ്കിൽ അവർക്ക് പേരൂർക്കടയുണ്ട്, പട്ടത്തുണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലത്തിൻ്റെ പേ മെയിൻ പേരുകളും അതുപോലെ ആ സ്കൂളിൻ്റെ പേരും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ സെൻറ്റർ എവിടെയെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്രഥമ മുതൽ സാഹിത്യാചാര്യ വരെയുള്ള ക്ലാസ്സുകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ രണ്ടാഴ്ച കൂടെ ഉള്ളൂ പരീക്ഷയ്ക്ക്. അപ്പോൾ പത്ത് ദിവസത്തെ ഓൺലൈൻ ക്ലാസ്സും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഓൺലൈൻ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ nine four double zero double seven three സിക്സിലേക്ക് വിളിക്കുക. അപ്പോൾ എക്സാം വരുന്നത് ഇതാണ് എക്സാം ടൈംടേബിൾ. എക്സാം വരുന്നത് എട്ടാം തീയതിയാണ്. പ്രഥമയുടെ എക്സാം എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ്. ദൂസരി രണ്ട് ടൈമാണ്. രാവിലത്തത് ഫസ്റ്റ് പേപ്പർ പത്ത് മുതൽ പന്ത്രണ്ടര വരെയും ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാലര വരെയാണ്. രാഷ്ട്രത്തിൻ്റെതും അതുപോലെ തന്നെ എട്ടാം തീയതിയാണ്. രാവിലെ ഉച്ചയ്ക്കാണ് ടൈം, പത്ത് പന്ത്രണ്ടര, രണ്ട് നാലര. പ്രവേശിൻ്റെതാണെങ്കിൽ എട്ടാം തീയതി ഒൻപതാം തീയതിയാണ്. പത്ത് ഒന്ന് ഫസ്റ്റ് പേപ്പർ, രണ്ട് അഞ്ച് സെക്കൻഡ് പേപ്പർ. വീണ്ടും ഞായറാഴ്ചയാണ് വരുന്നത്, പത്ത് മുതൽ ഒരു മണി വരെ തേർഡ് പേപ്പർ. അതുപോലെ തന്നെ ഭൂഷണിൻ്റെ വാചാ പരീക്ഷകൾ വരുന്നത് ഒൻപതാം തീയതിയാണ്. പിന്നെ ഇരുപതാം തീയതിക്ക് മുമ്പ് നിങ്ങളുടെ പ്രോജക്റ്റുകൾ പ്രചാരസഭയിൽ അയക്കേണ്ടതാണ്. സാഹിത്യചാര്യയുടേതും അതുപോലെ തന്നെയാണ്. വാചാ പരീക്ഷ വരുന്നത് ഇരുപതാം തീയതി, ഇരു ഒൻപതാം തീയതി വാചാ പരീക്ഷയും പ്രോജക്റ്റ് ഇരുപതാം തീയതിക്ക് മുമ്പ് നിങ്ങളുടെ സെൻറ്ററിൽ എത്തിക്കുക. അപ്പോൾ ഇതാണ് ടൈം ടേബിൾ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.